ഹായ് ഹലോ എല്ലാവർക്കും ഗീതാ ഗോവിന്ദം സീരിയലിൻ്റെ റിവ്യൂവിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ അവർണികയ്ക്ക് തലചുറ്റൽ അനുഭവപ്പെടുമ്പോൾ നമ്മുടെ ഗീതു ഷിബുവിൻ്റെ കാറിൽ കയറ്റിയിട്ട് ഇങ്ങനെ അവർണികയെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോവുകയാണ്. പോകുന്ന വഴിക്ക് ഗോവിന്ദനെ വിളിച്ചിട്ട് കാര്യവും അറിയിക്കുകയാണ്. ഇതുപോലെ അവർണികയും കൊണ്ട് ഹോസ്പിറ്റലിൽ പോകണമെന്നുള്ള കാര്യമൊക്കെ ഇങ്ങനെ ഗോവിന്ദനെ അറിയിക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് അവർണിക പറയുന്നുണ്ട്, എൻ്റെ ഫോൺ ചാർജിൽ കിടക്കുകയാണ് കണ്ണേട്ട, ഒന്ന് നോക്കിക്കോണേ എന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ രഞ്ജു ആണെങ്കിൽ ഇത് കണ്ടിട്ടുണ്ടായിരുന്നു ഗീതുവിൻ്റെ ഫോൺ ഇങ്ങനെ ചാർജിൽ കിടക്കുന്ന കാര്യം. അതുപോലെ തന്നെ AGMൽ വെച്ചിട്ട് അവർണികയും കിഷോറും കൂടി വന്നിട്ട് ഈ ഒരു സംഭവം, അതായത് വരുൺ കാണിച്ച ആ ഒരു കള്ളത്തരത്തെക്കുറിച്ച് സംസാരിക്കുന്നത് നമ്മുടെ രഞ്ജു കേട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ തന്നെ നമ്മുടെ രഞ്ജു ചിലതൊക്കെ മനസ്സിൽ പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് പ്രകാരം രഞ്ജു നോക്കുമ്പോഴത്തേക്ക് ഗീതുവിൻ്റെ ഫോൺ അവിടെ ഇരിക്കുന്ന കാണുമ്പോഴത്തേക്ക് ആരും കാണാതെ നൈസിന് വന്നിട്ട് ഗീതുവിൻ്റെ ഫോൺ അങ്ങോട്ട് എടുക്കുകയാണ്. എന്നിട്ട് നമ്മുടെ ചാർജിലിട്ടിരിക്കുകയാണല്ലോ. എന്നിട്ട് നമ്മുടെ രഞ്ജു അതിൽ നിന്ന്, അതായത് കിഷോർ ഗീതുവിന് കൈമാറിയ ആ രഹസ്യം എടുക്കാൻ വേണ്ടിയിട്ട് ഫോണിങ്ങനെ എടുത്തിട്ടിങ്ങനെ നോക്കാൻ തുടങ്ങുമ്പോഴത്തേക്ക് ഫോണിൽ ലോക്കുണ്ട് എന്നുള്ള സംഭവം നമ്മുടെ രഞ്ജുവിന് മനസ്സിലാക്കുകയാണ്. അങ്ങനെ രഞ്ജു ലോക്ക് എടുക്കാനായിട്ട് നോക്കിയിട്ട് പറ്റുന്നില്ല. അപ്പോൾ രഞ്ജു ഓർക്കുകയാണ്, പാസ്വേഡ് ആണല്ലോ ഇട്ടിരിക്കുന്നത്, ഇതിപ്പോൾ ഏത് പേരായിരിക്കും ഇട്ടിരിക്കുന്നത്, ഇനി ഗീതു എന്നങ്ങനെ ആണോ എന്ന് വിചാരിച്ചിട്ട് ഗീതു എന്ന് ടൈപ്പ് ചെയ്ത് നോക്കുകയാണ്. പക്ഷേ അത് ഓപ്പൺ ആവുന്നില്ല. അങ്ങനെ പിന്നീട് ഗോവിന്ദൻ എന്ന് അടിച്ചു നോക്കുകയാണ്, അപ്പോഴും ഓപ്പൺ ആവുന്നില്ല. അപ്പോൾ പിന്നെ ഇങ്ങനെ രഞ്ജു ചിന്തിക്കുകയാണ്, പിന്നെ എന്ത് പേരായിരിക്കും ഇട്ടിട്ടുള്ളത് എന്നിങ്ങനെ ചിന്തിക്കുമ്പോഴത്തേക്ക് പെട്ടെന്ന് രഞ്ജുവിനൊരു കാര്യം ഓർമ്മ വരികയാണ്. അത് മറ്റൊന്നുമല്ല, ഗീതുവും രഞ്ജുവും കൂടി തമ്മിൽ കണ്ടുമുട്ടുന്ന സമയത്തുണ്ടല്ലോ, അതായത് ഗീതു ശയനപ്രദക്ഷിണം ചെയ്യാൻ വേണ്ടിയിട്ട് ക്ഷേത്രത്തിൽ പോകാനായിട്ട് തുടങ്ങുമ്പോൾ രഞ്ജുവിനെ വഴിയിൽ വെച്ച് കണ്ടുമുട്ടുന്ന ആ ഒരു സമയത്ത് രഞ്ജുവിൻ്റെ പിന്നാലെ ഗീതു കൂടുകയാണ്. എന്നിട്ട് അവിടെ വെച്ചിട്ട് അവർ തമ്മിൽ സംസാരിക്കുന്ന സമയത്ത് ഗോവിന്ദിനെ അറിയില്ല എന്നിങ്ങനെ പറയുമ്പോഴത്തേക്ക് ഗോവിന്ദിൻ്റെ പേര് അവിടെ വരികയാണ്. അപ്പോൾ ആ സമയത്ത് ഗീതു രഞ്ജുവിനോട് പറയുകയാണ്, ഞാൻ എൻ്റെ ഭർത്താവിനെ ഗോവിന്ദേട്ടാ എന്നല്ല വിളിക്കുന്നത്, എൻ്റെ ഭർത്താവിനെ ഞാൻ കണ്ണേട്ടാ എന്നാണ് വിളിക്കുന്നത് എന്നിങ്ങനെ ഗീതു പറയുന്ന ആ ഒരു കാര്യം നമ്മുടെ രഞ്ജുവിൻ്റെ ഓർമ്മയിൽ വരികയാണ്. പെട്ടെന്ന് രഞ്ജു ഫോണിൽ കണ്ണേട്ടൻ എന്ന് ടൈപ്പ് ചെയ്ത് നോക്കുകയാണ്. അപ്പോൾ തന്നെ ഓപ്പൺ ആവുകയാണ്, ഫോൺ ലോക്കൊക്കെ മാറുകയാണ്. അപ്പോൾ ആ സമയത്തിന് പെട്ടെന്ന് തന്നെ രഞ്ജു നോക്കിയിട്ട് ഗാലറിയൊക്കെ ചെക്ക് ചെയ്ത് നോക്കുകയാണ്. ചെക്ക് ചെയ്ത് നോക്കിയിട്ട് പുള്ളിക്കാരത്തി ആ തെളിവുണ്ടല്ലോ, വരുണിനെതിരെയുള്ള കിഷോർ കണ്ടുപിടിച്ച ആ തെളിവ് രഞ്ജുവിൻ്റെ ഫോണിലേക്ക് സെൻഡ് ചെയ്യുകയാണ്. എന്നിട്ട് ആരും അറിയാതെ നൈസിന് ഫോണ് അവിടെ അങ്ങ് വെക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് നമ്മുടെ രേഖ ചായയും കൊണ്ടുവരികയാണ്. എന്നിട്ട് ചായ കൊണ്ടുവന്ന് രഞ്ജുവിന് കൊടുക്കുകയാണ്. അങ്ങനെ നമ്മുടെ രഞ്ജു ചായ വാങ്ങിച്ചിട്ട് thanks ഒക്കെ പറയുകയാണ്. എന്നിട്ട് ചായ ഒരു കവിള് കുടിച്ച് നോക്കിയിട്ട്, ഇത് നല്ല സൂപ്പർ ചായ, ഞാൻ ഇത്രയും നല്ല ചായ ഇതുവരെയും കുടിച്ചിട്ടില്ല, thanks രേഖേച്ചി എന്നിങ്ങനെ പറയുകയാണ്. രേഖ അപ്പം മനസ്സിൽ വിചാരിക്കണേ, ഈ ചായ സൂപ്പർ ചായയൊന്നും ഇവളെന്താ ഈ പറയുന്നത് എന്നിങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ കൂടെ നമ്മുടെ കാഞ്ചനയും ഉണ്ട്. അപ്പോൾ കാഞ്ചനയും നമ്മുടെ രേഖയും തമ്മി തമ്മി നോക്കുകയാണ്. അപ്പോൾ അങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുമ്പോഴത്തേക്ക് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഗോവിന്ദ് ഗോവിന്ദിൻ്റെ റൂമിൻ്റെ മുന്നിലിരിക്കുന്ന, അതായത് ഫസ്റ്റ് ഫ്ലോറിൽ നിന്നിട്ട് കപ്പ് താഴേക്കങ്ങ് എറിയാണ്, ചായയും കപ്പും കൂടി താഴേക്കങ്ങ് എറിയാണ്. അപ്പോൾ ഇവരൊക്കെ നിൽക്കുന്നതിൻ്റെ തൊട്ടടുത്താണ് ഇങ്ങനെ കപ്പ് താഴെ വന്ന് ഇങ്ങനെ വീണ് പൊട്ടുന്നത്. അപ്പോൾ നമ്മുടെ രേഖയും കാഞ്ചനയും കൂടി അങ്ങോട്ടേക്ക് നോക്കുകയാണ്. അപ്പോൾ ആ സമയത്തിന് രഞ്ജുവും കൂടിയാണ് മുകളിലോട്ട് നോക്കുകയാണ്. അപ്പോൾ ഗോവിന്ദ് പറയുകയാണ്, ആ ആരാ ഈ ചായ ഉണ്ടാക്കിയത്, ഉപ്പിട്ടാണോ ഇവിടെ ചായ ഉണ്ടാക്കുന്നത് എന്ന് ചോദിച്ചിട്ട് നമ്മുടെ ഗോവിന്ദ് ചീറിപ്പാഞ്ഞങ്ങ് താഴേക്ക് വരികയാണ്. എന്നിട്ട് ഗോവിന്ദ് ചോദിക്കുകയാണ്, കാഞ്ചനയാണോ ഈ ചായ ഉണ്ടാക്കിയത് എന്നിങ്ങനെ ചോദിക്കുമ്പോൾ കാഞ്ചന നിന്ന് പരുങ്ങുകയാണ്. അപ്പോൾ ഗോവിന്ദ് ചോദിക്കുകയാണ്, എന്താ ഇവിടെ പഞ്ചസാരയ്ക്ക് പകരം ഉപ്പിട്ടാണോ ചായ ഉണ്ടാക്കുന്നത് എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ കാഞ്ചന ഒന്നും മിണ്ടുന്നില്ല. അപ്പോൾ ഗോവിന്ദ് പറയണേ, ഇനി മേലാൽ ഇങ്ങനെ ഒരു തെറ്റ് ആവർത്തിക്കാൻ പാടില്ല, ഇനി ഒരിക്കൽ കൂടി ഇങ്ങനെ ആവർത്തിച്ചാലുണ്ടല്ലോ ഞാൻ നിന്നെ കഴുത്തിന് തൂക്കിയെടുത്ത് വെളിയിൽ കളയും എന്ന് പറയുകയാണ്. അപ്പോൾ കാഞ്ചന പറയണ, സോറി മാമ, ഇനി ഇങ്ങനെയൊന്നും ഉണ്ടാവാതെ നോക്കിക്കോളാം എന്നിങ്ങനെ പറയുകയാണ്. അബദ്ധം പറ്റിയതാണെന്ന് പറയുകയാണ് പുള്ളിക്കാരത്തി. അതിനുശേഷം ഗോവിന്ദ് ദേഷ്യപ്പെട്ട് കയറി പോവുകയാണ്. അങ്ങനെ കാഞ്ചന അടുക്കളയിലേക്കും പോവുകയാണ്. അപ്പോൾ ആ സമയത്ത് രഞ്ജു നമ്മുടെ രേഖയോട് പറയുകയാണ്, രേഖേച്ചി, ഇത് എനിക്കിട്ട് നിങ്ങൾ വെച്ച പണിയാണെന്നുള്ള കാര്യമൊക്കെ എനിക്ക് നന്നായിട്ട് മനസ്സിലായി കേട്ടോ, മനസ്സിലാവാത്ത പൊട്ടിയൊന്നും അല്ല ഞാൻ. പിന്നെ എനിക്ക് അറയ്ക്കൽ ആകെ ശത്രുവായിട്ടുള്ളത് ഗീതു മാത്രമാണ്. പിന്നെ നിങ്ങൾ ഇങ്ങനെയൊക്കെ തുടർന്നാലുണ്ടല്ലോ എൻ്റെ ശത്രുസ്ഥാനത്തേക്ക് നിങ്ങൾ കൂടി വരും. പിന്നെ ശത്രുവിനെ നശിപ്പിക്കുക എന്നതാണ് എൻ്റെ പ്രധാന ലക്ഷ്യം എന്നിങ്ങനെ പറയുകയാണ്. അതുകൊണ്ട് അതിന് ഇടവരുത്താതിരിക്കണമെങ്കിൽ മര്യാദയ്ക്ക് നേരെ നിൽക്കുക എന്ന് പറഞ്ഞിട്ട് നമ്മുടെ രഞ്ജു അങ്ങ് കയറി പോവുകയാണ്. അപ്പോൾ നമ്മുടെ രേഖ അങ്ങ് വല്ലാണ്ടാവുകയാണ്. എന്നിട്ട് രേഖ അപ്പോഴിങ്ങനെ ആലോചിക്കുകയാണ്, ഇവളെന്തായി പറഞ്ഞത്, ഗീതു ശത്രു സ്ഥാനത്താണെന്നാണല്ലോ പറഞ്ഞത്. അങ്ങനെ ഗീതു ശത്രു ആവുമ്പോഴത്തേക്ക് ഗോവിന്ദേട്ടനും ഇവളും തമ്മിൽ അവിഹിതം വല്ലതും ആണോ? ഗീതു ശത്രു ആണെങ്കിൽ ഇവൾക്ക് ഗീതുവിൻ്റെ സ്ഥാനത്തേക്ക് വരണമായിരിക്കും, അതുകൊണ്ടായിരിക്കും ഗീതു ശത്രു എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ മറിച്ചും തിരിച്ചുമൊക്കെ നമ്മുടെ രേഖ ചിന്തിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. അതേ സമയത്ത് നമ്മുടെ അറയ്ക്കലിൽ നിന്ന് നമ്മുടെ ചെമ്പകശ്ശേരിയിലേക്ക് നമ്മുടെ രാധിക വരികയാണ്. അങ്ങനെ ഗേറ്റൊക്കെ കടന്നിങ്ങനെ കാറിൽ ചീറിപ്പാഞ്ഞ് വരികയാണ്. എന്നിട്ട് മുറ്റത്ത് കാറൊക്കെ നിർത്തിയിട്ട് പുള്ളിക്കാരത്തി വണ്ടിയിൽ നിന്നൊക്കെ ഭയങ്കര സ്റ്റൈലിൽ ഇറങ്ങുകയാണ്. എന്നിട്ട് നേരെ ചെമ്പകശ്ശേരിയിലേക്ക് കയറുകയാണ്. അപ്പോൾ കാറ് വന്നതിൻ്റെ ശബ്ദം കേട്ടിട്ട് നമ്മുടെ വിജയലക്ഷ്മി ഇറങ്ങി വരികയാണ്. അങ്ങനെ അവർ പരസ്പരം കണ്ടിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് രാധിക പറയുകയാണ്, ആഹാ, ഞാൻ നിൻ്റെ വീട്ടിൽ കയറി വന്ന് നിന്നെ കാണാൻ വന്നത് എന്തിനാണെന്ന് നിനക്കറിയാമോ? നിന്നോട് നന്ദി പറയാനാ ഞാൻ വന്നത് എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ വിജയലക്ഷ്മി ഇങ്ങനെ അന്തം വിട്ട് നോക്കുകയാണ്. എന്തിനാണെന്നറിയാമോ? എൻ്റെ ആ പഴയ കണ്ണനെ നീ എനിക്ക് തിരിച്ചു തന്നതിന് വേണ്ടിയിട്ടാണ് എന്ന് പറയുകയാണ്. ഇന്നലെ നിന്നെ കണ്ടതിന് ശേഷം വീട്ടിൽ വന്ന എൻ്റെ കണ്ണനുണ്ടല്ലോ, എൻ്റെ കൂടെ പഴയതിലും സ്നേഹമായിട്ടാണ് പെരുമാറിയത്. എൻ്റെ കൈകൊണ്ട് അവന് ഒരു ഉരുള ചോറ് വാരി കൊടുക്കണമെന്ന് അവൻ എന്നോട് പറഞ്ഞു. ഞാനേ ഒരു ഉരുളയല്ല, അവൻ്റെ വയറ് നിറച്ച് വാരി കൊടുത്ത് തീറ്റിച്ചു. അതിനുശേഷം എൻ്റെ മടിയിൽ കിടന്ന് തലവെച്ച് കിടക്കണമെന്ന് കൊതിയുണ്ടെന്ന് അവൻ എന്നോട് പറഞ്ഞു. പക്ഷേ അവൻ തീരെ കുഞ്ഞല്ലല്ലോ, അതുകൊണ്ട് അതിന് പറ്റിയില്ല. പക്ഷേ അവൻ ചെറുതായിരുന്നെങ്കിലുണ്ടല്ലോ ഞാൻ എൻ്റെ മടിയിൽ കിടത്തി ലാളിപ്പിച്ചേനെ അവനെ എന്നിങ്ങനെ പറയുകയാണ്. വിജയലക്ഷ്മി ഇങ്ങനെ മിണ്ടാണ്ട് ഇങ്ങനെ കേട്ടോണ്ട് നിൽക്കുകയാണ്. അതിനുശേഷം വിജയലക്ഷ്മി പറയണം, രാധികേ, നീ അവനെ ഊട്ടിയത് കൊലച്ചോറാണെന്ന് അവനറിയില്ലല്ലോ, അതുകൊണ്ടാണ് അവൻ അത് ആസ്വദിച്ച് കഴിച്ചത്. പക്ഷെ അത് ഇന്നല്ലെങ്കിൽ നാളെ അവന് അത് മനസ്സിലാവും. ആ ഒരു ദിവസത്തേക്ക് വേണ്ടിയിട്ട് നീ കരുതിയിരുന്നോ എന്നിങ്ങനെ പറയുകയാണ് നമ്മുടെ വിജയലക്ഷ്മി. അപ്പം രാധിക പറയാണ്, വിജയലക്ഷ്മി, നീ കൂടുതലങ്ങ് ഏറി സംസാരിക്കണ്ട. നിനക്ക് എന്ത് യോഗ്യതയായുള്ളത് ഇങ്ങനെ പറയാനായിട്ട്? നിനക്കിപ്പം മോനെ വേണോ അല്ലേ? ഇത്രയും നാൾ നീ എവിടെ ആയിരുന്നു? കണ്ണനെ നീ ഒരിക്കലെങ്കിലും സ്നേഹിച്ചിട്ടുണ്ടോ? നീ വലിയ അമ്മയായിട്ടൊക്കെ ഇപ്പം വന്നിരിക്കുകയല്ലേ? നീ ഒരു ഉരുള ചോറ് നീ അവന് വാരി കൊടുത്തിട്ടുണ്ടോ? അതുപോട്ടെ, ഈ ലോകം മുഴുവനായ വേദികളിൽ അത്രയും താരാട്ടുപാട്ടും പാടിക്കൊണ്ട് നടന്ന നീ സ്വന്തം മകനെ ഒരു പാട്ടെങ്കിലും പാടി ഉറക്കിയിട്ടുണ്ടോ? ഇതൊന്നും ഇല്ലാത്ത നീ എന്തമ്മയാണ്? എന്തിന് കൂടുതൽ പറയുന്നു? മാധവേട്ടൻ മരിച്ചിട്ട് ജീവിതം മുന്നിൽ കണ്ട് പകച്ചു നിന്ന ആ ഒരു സമയത്ത് പോലും അവനൊരിത്തിരി ആശ്വാസം പകരാൻ നീ കൂടെ ഉണ്ടായിരുന്നോ? ഇല്ലല്ലോ. അപ്പോൾ നീ നിന്റെ ഇഷ്ടത്തിന് വേറൊരുത്തൻ്റെ കൂടെ ഇറങ്ങിപ്പോയി അതിലൊരു മോളെയും പ്രസവിച്ച് നീ അങ്ങ് അടിച്ചു പൊളിച്ച് ജീവിതം ആഘോഷിക്കുകയല്ലായിരുന്നോ? എന്നിട്ടിപ്പോൾ ഈ വയസ്സാം കാലത്ത് നീ അവനെ തിരക്കി വരേണ്ട വല്ല കാര്യമുണ്ടോ? അങ്ങനെ വന്നു കഴിഞ്ഞാൽ എൻ്റെ കണ്ണൻ നിന്നെ അംഗീകരിക്കുമെന്നാണോ നീ വിചാരിച്ചു വെച്ചിരിക്കുന്നത് എന്നിങ്ങനെ പറയാണ്. അതിനുശേഷം രാധിക പറയാണ്, അല്ല, പണ്ട് നീ പോയ പോക്കിൽ നിനക്ക് ജനിച്ചൊരു മോളുണ്ടായിരുന്നല്ലോ. ഇടയ്ക്കൊക്കെ അവളുടെ ഫോട്ടോയൊക്കെ ഞാൻ പത്രത്തിലൊക്കെ കണ്ടിട്ടുണ്ട്, നീയും അവളും കൂടി നിന്നിട്ടുള്ള. ഇപ്പോൾ അവളെക്കുറിച്ച് ഒരറിവുമില്ലല്ലോ. അവൾ ജീവിച്ചിരിപ്പുണ്ടോ? അതോ ഇനി നിന്നെ പോലെ അവളും വേലി ചാടി പോയോ എന്നിങ്ങനെ ചോദിക്കുകയാണ്. പക്ഷേ വിജയലക്ഷ്മി പ്രതികരിക്കാനാവാതെ ഇങ്ങനെ മുഷ്ടിയൊക്കെ ചുരുട്ടുകയാണ്. എന്നിട്ട് രാധിക ചോദിക്കുകയാണ്, ആ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, അവൾ നേരെ നേരെ ചുറ്റി കറങ്ങി തിരിഞ്ഞ് കണ്ണൻ്റെ അടുത്തങ്ങനെ വന്ന് ബന്ധം പുതുക്കാനായിട്ട് വന്നാലുണ്ടല്ലോ, പിന്നീട് നീ അവളുടെ പൊടി പോലും കാണില്ല, ഈ ഭൂമുഖത്ത് പിന്നെ അവൾ ഉണ്ടാവില്ല എന്നിങ്ങനെ പറയുകയാണ്. അത് കേൾക്കുമ്പോഴത്തേക്ക് നമ്മുടെ വിജയലക്ഷ്മിയുടെ ഹൃദയത്തിൽ കൂടെ ഒരു വെള്ളിടി ഇങ്ങനെ പോവുകയാണ്. വിജയലക്ഷ്മി ആകെ ടെൻഷൻ അടിക്കുകയാണ് അത് കേൾക്കുമ്പോഴത്തേക്ക്. എന്നിട്ട് രാധിക പറയാണ്, നീ എനിക്കെതിരെ കളിക്കാൻ വേണ്ടിയിട്ടൊരു ആയുധം ഇറക്കിയിട്ടുണ്ടായിരുന്നല്ലോ ഗീതു, എന്നിട്ട് അവളിപ്പോൾ എന്ത് ചെയ്യും? ഹാ, കണ്ണൻ ഇന്നലെ കൂടി എന്നോട് പറഞ്ഞതേ ഉള്ളൂ, അവൾക്കിനി അധിക നാളൊന്നും നമ്മുടെ കുടുംബത്തിൽ നിൽക്കാനാവില്ലെന്ന്, അവൻ്റെ ജീവിതത്തിൽ അവളുണ്ടാവില്ലെന്ന് എൻ്റെ കണ്ണൻ എൻ്റെ മുഖത്ത് നോക്കി പറഞ്ഞു. അതുകൊണ്ട് ഇനി അവളെ വച്ച് നീ മുന്നോട്ട് പോകാമെന്നൊന്നും കരുതണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ വിജയലക്ഷ്മി നന്നായിട്ട് വെല്ലുവിളിക്കുകയാണ്. വിജയലക്ഷ്മിയെ നമ്മുടെ രാധിക വെല്ലുവിളിക്കുകയാണ്.
എന്നിട്ട് നമ്മുടെ ശരിക്കും പറയുകയാണെങ്കിൽ ഒന്നും എന്ത് പറയണമെന്നറിയാതെ ആ ഒരു അവസ്ഥയിൽ ഇങ്ങനെ ടെൻഷൻ അടിച്ച് പണ്ടാറടങ്ങി നിൽക്കുകയാണ് നമ്മുടെ വിജയലക്ഷ്മി. എന്നാലും വിജയലക്ഷ്മി രാധികയോട് പറയണേ, രാധികയെ നീ ജയിച്ചെന്നൊന്നും കരുതണ്ട. നിനക്ക് എപ്പോഴായാലും ഒരു തോൽവി നിന്റെ മുന്നിലുണ്ടെന്ന് തന്നെ നീ കണ്ടു വേണം മുന്നോട്ട് പോവേണ്ടത്. കാരണം സത്യത്തിന് മാത്രമേ ജയം ഉണ്ടാവൂ. പിന്നെ എൻ്റെ മുഖത്ത് നോക്കി ഇതൊക്കെ പറഞ്ഞ് നീ വെല്ലുവിളിച്ചില്ലേ, നിനക്ക് നാണമുണ്ടോ? നമുക്കിടയിൽ എന്താണ് സംഭവിച്ചതെന്നൊക്കെ നിനക്ക് നന്നായിട്ടറിയാം. എന്നിട്ട് അതെല്ലാം മറന്നിട്ട് എൻ്റെ മുഖത്ത് നോക്കി വെല്ലുവിളിക്കാൻ നിന്റെ തൊലിക്കട്ടി ആഭാരം തന്നെ രാധികയെ എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ രാധിക പറയുകയാണ്, വിജയലക്ഷ്മി നീ കൂടുതലൊന്നും സംസാരിക്കുകയൊന്നും വേണ്ട. എടി നിന്റെ നാളുകൾ എണ്ണിക്കഴിഞ്ഞു. അതുകൊണ്ട് നീ സമയവും കാലവും കുറിച്ചിട്ട് കാത്തിരി നിന്റെ അധപ്പതനത്തിന്. നിന്റെ മകൻ തന്നെ നിന്നെ ആടിച്ചിറക്കുന്നത് നീ കണ്ടോ എന്നൊക്കെ പറഞ്ഞിട്ടിങ്ങനെ വെല്ലുവിളിക്കുകയാണ് നമ്മുടെ വിജയലക്ഷ്മി നമ്മുടെ രാധിക. ഇത് കേട്ടിട്ട് ആകെ വിഷമമാവാണ് നമ്മുടെ എന്താ പറയുന്നത് നമ്മുടെ വിജയലക്ഷ്മിക്ക്. എന്നിട്ട് നമ്മുടെ രാധിക വിജയലക്ഷ്മിയെ കുറേ ആക്ഷേപങ്ങളൊക്കെ പറഞ്ഞതിന് ശേഷം അവർ തമ്മിൽ കുറേ സമയത്തെ വെല്ലുവിളിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിനുശേഷം നമ്മുടെ രാധിക ചെമ്പകശ്ശേരിയുടെ പടിയിറങ്ങുകയാണ്. ചെമ്പകശ്ശേരിയുടെ പടിയിറങ്ങി നമ്മുടെ രാധിക പോയതിന് ശേഷം വിജയലക്ഷ്മി ആകെ ടെൻഷൻ അടിക്കുകയാണ്. അങ്ങനെ വിജയലക്ഷ്മി അകത്ത് കയറി പല സ്ഥലത്തായിട്ട് ഇങ്ങനെ മാറി മാറി ഇരുന്ന് ടെൻഷൻ അടിച്ച് ഇങ്ങനെ വിഷമിച്ചിരിക്കുകയാണ്. അതിനുശേഷം വിജയലക്ഷ്മി വേഗം പോയിട്ട് വിജയലക്ഷ്മിയുടെ ആ മേശ തുറന്നിട്ട് അതിനകത്തുനിന്ന് ഒരു ആൽബം എടുക്കുകയാണ്. ആ ആൽബത്തിലുള്ളത് ഗോവിന്ദിൻ്റെയൊക്കെ കുഞ്ഞുനാളിലെയുള്ള ഫോട്ടോകളാണ്. അതുപോലെ രഞ്ജുവിൻ്റെയും ഫോട്ടോകളാണ്. ചെറിയ ചെറിയ ഫോട്ടോകളും കാര്യങ്ങളും ഒക്കെയാണ് അതിലിരിക്കുന്നത്. ആ ഫോട്ടോകളിലേക്ക് തലോടി, എന്നിട്ട് ഫോട്ടോകളിലേക്ക് ഉമ്മ കൊടുത്തു. അതിനുശേഷം വിജയലക്ഷ്മി ആ ഫോട്ടോ ഇങ്ങനെ മാറോട് ചേർത്ത് വെച്ച് ഇങ്ങനെ ഇരുന്ന് വിങ്ങിപ്പൊട്ടി വിങ്ങിപ്പൊട്ടി കുറേ സമയം ഇരുന്ന് കരയുകയാണ്. അതിനുശേഷം വിജയലക്ഷ്മി ചിന്തിക്കുകയാണ്, അല്ലെങ്കിൽ തന്നെ ഞാനെന്തിനാ കരയുന്നത്, അതിൻ്റെ ആവശ്യം എന്താണ്, എൻ്റെ മനസ്സെന്താണെന്ന്, എൻ്റെ മനസ്സിൽ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്ന സ്നേഹം എന്താണെന്ന്, എൻ്റെ ഉള്ളിൽ ഉറങ്ങിക്കിടക്കുന്ന മാതൃത്വം എന്താണെന്ന് ഗോവിന്ദിനെ അറിയിച്ചാൽ പോരെ, അതോടെ തീരില്ലേ ഈ പ്രശ്നങ്ങളൊക്കെ. എന്തായാലും എല്ലാം ഞാൻ കണ്ണനെ, എൻ്റെ ഗോവിന്ദിനെ വിളിച്ച് ഇന്ന് ഞാൻ അറിയിക്കും എന്നും പറഞ്ഞിട്ട് വിജയലക്ഷ്മി ഫോൺ എടുക്കുകയാണ്. ഫോൺ എടുത്തിട്ട് വിജയലക്ഷ്മി എന്തുകൊണ്ടാണെന്ന് അറിയില്ല, വിജയലക്ഷ്മി ആ ഫോൺ തിരിച്ചങ്ങ് മടക്കി വെച്ചിട്ട് കരയുകയാണ്. അപ്പോഴത്തേക്കിന് നമ്മുടെ ഗോവിന്ദും അവിടെ വീട്ടിൽ അസ്വസ്ഥനായിട്ട് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഉലാത്തുന്നതൊക്കെ കാണിക്കുകയാണ്. അതിനുശേഷം ഹോസ്പിറ്റലാണ് കാണിക്കുന്നത്. ഹോസ്പിറ്റലിലെ ഡോക്ടർ വന്നിട്ട് അവർണികയോട് പറയുകയാണ്, ഹസ്ബൻഡ് വന്നിട്ടുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഇല്ലയെന്ന് പറയുകയാണ്. അപ്പോൾ ഡോക്ടർ പറയുകയാണ് അവർണിക പ്രഗ്നൻ്റ് ആണ് എന്നുള്ള സന്തോഷ വാർത്ത അറിയിക്കുകയാണ്. ഇത് കേൾക്കുമ്പോൾ അവർണികയ്ക്ക് ഭയങ്കര സന്തോഷമാവുകയാണ്. ഗീതു ആദ്യം ഒന്ന് സന്തോഷിച്ചെങ്കിലും പിന്നീട് ഗീതുവിൻ്റെ മനസ്സിൽ ആകെ ദേഷ്യമൊക്കെ ആവുകയാണ്. ഗീതു വല്ലാണ്ടാവുകയാണ്. ഗീതു മനസ്സിൽ വിചാരിക്കുകയാണ്, എൻ്റെ അവർണിക, നിൻ്റെ ഈ അവസ്ഥയിൽ എനിക്ക് വിഷമമുണ്ട്. കാരണം നീ ഒരു ദുഷ്ടൻ്റെ കുഞ്ഞിനെയാണല്ലോ വയറ്റിൽ ചുമക്കുന്നത്, ഒരു ചതിയൻ്റെ കുഞ്ഞിനെയാണല്ലോ എന്നിങ്ങനെ മനസ്സിൽ വിചാരിച്ചിങ്ങനെ നമ്മുടെ ഗീതു ഇരിക്കുകയാണ്. അപ്പോൾ ആ സമയത്തിന് നമ്മുടെ അവർണിക ചോദിക്കുകയാണ്, എന്താ ഗീതാഞ്ജലി, ഞാൻ ഗർഭിണിയാണെന്ന് പറഞ്ഞപ്പോൾ നിൻ്റെ മുഖം എന്താ വല്ലാണ്ടായത് എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ ഗീതു പറയണേ, ഏയ് ഒന്നുമില്ല അവർണിക, നിനക്ക് വെറുതെ തോന്നുന്നതാണ് എന്ന് പറയുമ്പോൾ അവർണിക പറയുകയാണ്, അതൊന്നുമല്ല കാര്യം, എനിക്ക് പിടികിട്ടി. ഞാനല്ലേ എന്നെക്കാളും മുമ്പേ വിവാഹം കഴിഞ്ഞത് ഗീതാഞ്ജലിയുടേതല്ലേ. അപ്പോൾ ഗീതാഞ്ജലിക്ക് ഇതുവരെ പ്രഗ്നൻ്റ് ഒന്നും ആയിട്ടില്ലല്ലോ, വിശേഷമൊന്നും ആയില്ലല്ലോ. എന്നിട്ട് ഞാൻ മുമ്പേ ആയപ്പോൾ ഞാൻ ഓവർടേക്ക് ചെയ്തെന്നും പറഞ്ഞ് പലരും കളിയാക്കുമെന്ന് വിചാരിച്ചിട്ടല്ലേ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ ഗീതു പറയണ, അങ്ങനൊന്നും അല്ല വർണ്ണികയെ, കുഞ്ഞുങ്ങളെയൊക്കെ ഈശ്വരൻ തരുന്നതല്ലേ, അതൊക്കെ അതിൻ്റെ സമയത്ത് നടന്നോളും. പിന്നെ ആരെങ്കിലും വന്ന് കളിയാക്കുകയാണെങ്കിൽ ഞാൻ പറയും ഞങ്ങളിപ്പോഴും അതും ഇതും ആഘോഷിക്കുകയാണ്, അതുകൊണ്ട് ഇപ്പോഴൊന്നും കുഞ്ഞ് വേണ്ടാന്ന് പറയും എന്നിങ്ങനെ പറയുകയാണ്. അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്തിന് ഡോക്ടർ വന്നിട്ട് ഒരു കുറിപ്പൊക്കെ എഴുതി കൊടുക്കുകയാണ്. എന്നിട്ട് പറയുകയാണ്, ഇതിനകത്ത് കഴിക്കേണ്ട മെഡിസിനും കാര്യങ്ങളുടെ ഒക്കെ ചീട്ടാണ്, ഇതെല്ലാം കഴിച്ചിട്ട് രണ്ടാഴ്ച വരുമ്പോഴത്തേക്ക് അവൻ്റെയൊക്കെ വരണം. പിന്നെ ഷുഗറിൻ്റെ ലെവല് ഒരിത്തിരി കൂടി നിൽക്കുകയാണ്, അപ്പോൾ കുറച്ച് ഫുഡും കാര്യങ്ങളൊക്കെ ഒന്ന് ഡയറ്റൊക്കെ എഴുതിയിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഡോക്ടർ ആ തുണ്ട് കൊടുക്കുകയാണ്. അങ്ങനെ അവർണിക തുണ്ട് വാങ്ങിച്ചിട്ട് നമ്മുടെ അവർണികയും ഗീതും പോകാനായിട്ട് ഇറങ്ങുന്ന സമയത്ത് നമ്മുടെ അവർണിക പറയുകയാണ്, നോക്ക് ഗീതാഞ്ജലി, ഇനിയുള്ള ദിവസങ്ങളെന്ന് പറഞ്ഞാൽ ഒരുപാട് എന്താ പറയുന്ന ശ്രദ്ധയോടുകൂടി മുന്നോട്ട് പോവേണ്ട ദിവസങ്ങളാണ്. ഇനി എന്തെല്ലാം ബുദ്ധിമുട്ടുകൾ ഞാൻ അനുഭവിക്കേണ്ടി വരും, വലിയ വയറൊക്കെ വെച്ച് കഷ്ടപ്പെട്ട് പ്രസവിച്ച് ക്ഷീണിച്ച് തളർന്ന്. ഓഹ് എൻ്റെ ഗീതാഞ്ജലി, ഈ ഗർഭവും പ്രസവമൊക്കെ ആണുങ്ങൾക്ക് കൊടുത്തിരുന്നെങ്കിൽ നമ്മൾ എന്നേ രക്ഷപ്പെട്ടു പോയേനെ എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ ഗീതു പറയുകയാണ്, ആ എങ്കിൽ കാണാൻ നല്ല രസമായിരിക്കും വലിയ വയറൊക്കെ വെച്ചിട്ട് ആണുങ്ങൾ പ്രസവിക്കാൻ പോകുന്നത് എന്ന് പറയുകയാണ്. എന്നിട്ട് ഗീതുവും നമ്മുടെ അവർണികയും കൂടി പരസ്പരം അവർ രണ്ടുപേരും കൂടി കിടന്ന് ചിരിക്കുകയാണ്. അതിനുശേഷം നമ്മുടെ ഗീതുവും അവർണികയും കൂടി പോവാനായിട്ട് നടന്നിറങ്ങുകയാണ്. അതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് തീരുകയാണ്. ഇന്നത്തെ എപ്പിസോഡ് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമാവുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങൾ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്തേക്കണം. അപ്പോഴായിരിക്കും ഞാനിടുന്ന വീഡിയോകളൊക്കെ അപ്പപ്പോഴായിട്ട് നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. അതുപോലെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങൾ കമൻറ്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ഇനി മറ്റൊരു എപ്പിസോഡിൻ്റെ റിവ്യൂവുമായിട്ട് ഉടനെ കാണാം. അതുവരെ എല്ലാ സുഹൃത്തുക്കൾക്കും ബൈ.